മഹാന്മാരുടെ ചരിത്രം നമ്മൾ കേൾക്കുകയും പഠിക്കുകയും വേണം. അതിനുള്ള ഒരവസരമാണ്. കേൾക്കൂ ഈ വീഡിയോ നിങ്ങൾ.
ഊനിയ പ്രദേശത്തെ ഖത്തീബ് ഷെയ്ഖ് ജമാലുദ്ദീൻ റിഫായി ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ മുരീദായിരുന്നു. ഊനിയയിലെ ഒരു തോട്ടം വാങ്ങേണ്ട ആവശ്യാർത്ഥമാണ് സന്ദർശിച്ചത്. ഒരാളെ അയച്ചു, അത് വിൽക്കുമോ, അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന് അദ്ദേഹം ഷെയ്ഖിനോട് ആവശ്യപ്പെട്ടു. ഊനിയയിലെ പൗരപ്രമുഖനായിരുന്ന ഷെയ്ഖ് ഇസ്മായിൽ ബിൻ അബ്ദുൽ മുൻഇമിൻ്റെതാണ് തോട്ടം. മഹാനായ റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെ നിരാശപ്പെടുത്താതെ മുരീദിന്റെ ആവശ്യം ഏറ്റെടുത്തു. ഉടമയെ സന്ദർശിച്ചു. ഖത്തീബ് ജമാലുദ്ദീനെ തോട്ടം വിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഉടമസ്ഥൻ നിരസിച്ചുകൊണ്ട് മറ്റൊരു അഭിപ്രായം മുന്നോട്ട് വെച്ചു. ഞാൻ ഉദ്ദേശിക്കുന്ന തുകക്ക് അങ്ങ് വാങ്ങാൻ തയ്യാറാണെങ്കിൽ ഞാൻ അങ്ങേക്ക് നൽകാം. ഇപ്പോൾ മറ്റൊരാൾക്ക് വിൽക്കാൻ താല്പര്യമില്ല. ഞാൻ എത്രയാണ് തുക നൽകേണ്ടതെന്ന് ചോദിച്ചു. സ്വർഗത്തിൽ ഒരു കൊട്ടാരത്തിന് പകരമായി വിൽക്കാൻ ഞാൻ തയ്യാറാണ്, അദ്ദേഹം വില പറഞ്ഞു. താങ്കൾ സ്വർഗം ചോദിക്കാൻ മാത്രം ഞാൻ ആരാണ്? ഭൗതികമായി വില പറയുക. ഉദ്ദേശിക്കുന്നത് തരാൻ ഞാൻ തയ്യാറാണ്. ഷെയ്ഖ് ഇസ്മായിൽ വഴങ്ങിയില്ല. തോട്ടം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഡിമാൻഡ് അംഗീകരിക്കണം. അപ്പോൾ മഹാനായ ഷെയ്ഖ് അവറുകൾ കുറച്ചു സമയം മുറാഖബയിലിരുന്നു. ചില ഭാവമാറ്റങ്ങൾ പ്രകടമായി. പിന്നീട് തല ഉയർത്തി ഷെയ്ഖ് ഇസ്മായിലിനോട്, ശരി, താങ്കൾ പറഞ്ഞ ഡിമാൻഡ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, വാങ്ങിയിരിക്കുന്നു. അത് ഷെയ്ഖിന്റെ കൈകൊണ്ട് എഴുതിത്തരണമെന്നായി ഷെയ്ഖ് ഇസ്മായിൽ. ഷെയ്ഖ് അത് എഴുതി കൊടുത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് ഇസ്മായിൽ ബിൻ അബ്ദുൽ മുൻഇമിൽ നിന്ന് അഹ്മദ് ബിൻ അബുൽ ഹസൻ റിഫായി അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്നായി സ്വർഗത്തിൽ ഒരു കൊട്ടാരം നൽകാമെന്ന് ഉത്തരവാദിത്വത്തിൽ വാങ്ങിയതാകുന്നു എന്ന് കൈകൊണ്ടെഴുതി ഉടമസ്ഥനെ ഏൽപ്പിച്ചു. ഷെയ്ഖ് ഇസ്മായിൽ നേരെ തോട്ടത്തിലേക്ക് ചെന്നു. തന്റെ സന്താനങ്ങൾ തോട്ടം നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ ഭൂമി വിറ്റിരിക്കുന്നു, നിങ്ങൾ ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളുക, ഷെയ്ഖ് ഇസ്മായിൽ മക്കളോട് പറഞ്ഞു. അവരുടെ ഇടയിൽ സംസാരമായി. കാര്യങ്ങൾ പറഞ്ഞു മക്കളെ ബോധ്യപ്പെടുത്തി. അപ്പോൾ മക്കൾ പറഞ്ഞു, ഞങ്ങൾക്കും ഇതുപോലത്തെ കൊട്ടാരം സ്വർഗത്തിൽ വേണമെന്ന് മക്കൾ വാശി പിടിച്ചു. എനിക്ക് ഷെയ്ഖ് എഴുതി തന്ന കൊട്ടാരം എനിക്കും നിങ്ങൾക്കും കൂടിയുള്ളതാണ്. മക്കൾ പുറത്തു കടന്നു. ഖത്തീബ് ജമാലുദ്ദീൻ ഭൂമിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഷെയ്ഖ് ഇസ്മായിൽ വഫാത്തായി. ഷെയ്ഖ് എഴുതി നൽകിയ രേഖ കഫൻ തുണിയിൽ വെക്കാൻ മക്കളോട് നിർദ്ദേശിച്ചു. അവരങ്ങനെ ചെയ്തു. അദ്ദേഹത്തിനെ കബറടക്കി പിറ്റേ ദിവസം കബറിന് മുകളിൽ റബ്ബ് നമ്മോട് ചെയ്ത കരാർ നമുക്ക് എത്തിയിരിക്കുന്നു എന്ന് എഴുതിയ കുറിപ്പും കണ്ടു. ഖിലാദത്തുൽ ജവാഹിർ പേജ് എഴുപത്തിമൂന്ന്. റബ്ബേ, ഞങ്ങളെ ഷെയ്ഖിന്റെ യഥാർത്ഥ മുരീദന്മാരിൽ ഉൾപ്പെടുത്തി രോഗങ്ങളെല്ലാം ഷിഫയാക്കി ആവശ്യങ്ങൾ നിറവേറ്റി ഹുസ്നുൽ ഖാത്തിമത്തും സ്വർഗവും തന്ന് അനുഗ്രഹിക്കണം അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.